ആ അപ്പോൾ ആ thank you branded Muhammad. ഇവര് പറയണ്ടേ, മതത്തിനകത്ത് നിന്നിട്ട് മതവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളെയൊക്കെ പള്ളി കമ്മിറ്റിയിൽ നിന്നും മഹല്ല് കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കണം എന്ന ഒരു നിർദ്ദേശം നിങ്ങൾ തന്നെ മുന്നോട്ട് വെക്കണം. എത്ര പേര് പള്ളി കമ്മിറ്റിക്ക് അകത്ത് കാണുമെന്ന് നമുക്കറിയാമല്ലോ.
നിൽക്കുന്നത്. നിനക്ക് പറ്റുമോ എന്നെ പുറത്താക്കാൻ?
അല്ല, നിങ്ങളെ പുറത്താക്കുന്നത് നിങ്ങളെന്നല്ല, ഇസ്ലാമിൽ നിന്നുകൊണ്ട് ദീനി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആരും പുറത്താക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ആണോ?
ആദ്യം ഈ വ്യക്തിയെ പുറത്താക്കണം. കാരണം ഇയാൾ ചെയ്യുന്നത് ദീനല്ല, ദീനീ വിരുദ്ധ പ്രവർത്തനമാണ് ഇദ്ദേഹം ചെയ്യുന്നത്. കാരണം ഒരു അന്യ സ്ത്രീയോട് സംസാരിക്കേണ്ട കാര്യം എന്താ? ഒരു വിശ്വാസി എന്താണ് ചെയ്യേണ്ടത്? ഞാൻ പഠിപ്പിച്ചു തരാം നിങ്ങൾക്ക് ദീന്. നിങ്ങൾക്ക് മതമല്ലേ വേണ്ടത്? ഖുർആനിലെ ഏറ്റവും ചെറിയ ഒരു അധ്യായമുണ്ട്, സമയം, കാലം, അസ്വർ. ഖുർആനിന്റെ തുടക്കം തന്നെ ഇങ്ങനെയാണ്, വൽ അസ്വർ, കാലം തന്നെയാണ് സത്യം. പള്ളിമഹലിന്റെ പ്രാധാന്യം എന്താ? സാധാരണക്കാരന്റെ സമ്പത്ത് ചൂണ്ടിയെടുക്കുക, അത് വെച്ച് മൃഷ്ടാനം വെട്ടി വിഴുങ്ങുക, അത്രേ ഉള്ളൂ. അല്ലാതെ കമ്മിറ്റി കൊണ്ട് ഒരു കാര്യവുമില്ല. ഒരു കല്യാണം വന്നാലും മരണം വന്നാലും പാലുകാച്ചു വന്നാലും മാർക്ക കല്യാണം വന്നാലും പെണ്ണ് കാണൽ വന്നാലും പള്ളിക്ക് പണം അങ്ങോട്ട് കിട്ടും. പള്ളിക്കാരെ കൊണ്ട് ആർക്കാ ഗുണം? ഒരു ഗുണവുമില്ല, ഒരു ഗുണവുമില്ല. ഏ ഓ ഷാനു സർട്ടിഫിക്കറ്റിന് വന്നതാ, ഇറങ്ങിപ്പോടോ താനൊക്കെ. ഞാൻ ഏത് മതത്തിലായ നിനക്ക് എന്താടാ? ഞാൻ മതത്തിൽ വിശ്വസിച്ചാലും വിശ്വസിച്ചാലും നിനക്കൊക്കെ എന്താ? നിന്നോടൊക്കെ ആരാ ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞത്? വലിഞ്ഞു കയറി എന്റെ സർട്ടിഫിക്കറ്റിന് വന്നിട്ട് വന്നതാ മുസ്ലിമാന. ഏത് കാലഘട്ടത്തിലാണ് ഇതൊക്കെ ജീവിക്കുന്നത് എന്ന് തോന്നിപ്പോവുകയാണ്. നിൽക്കട്ടെ. അപ്പോ ഇയാളാണ് ആദ്യം മതത്തിൽ നിന്നും പുറത്തു പോകേണ്ടത്. ഒരു വിശ്വാസി എന്താ ചെയ്യേണ്ടത്? വൽ അസുർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യർ മുഴുവനും തീർച്ചയായും നഷ്ടകാരികളില നഷ്ടകാരികളാണ്. ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ചവരൊഴികെ. ഏ വിശ്വസിച്ചവരൊഴികെ, അള്ളാഹുവിൽ വിശ്വസിച്ച ആളുകളല്ലാത്ത ആളുകൾ മൊത്തം നഷ്ടകാരികളാണ്. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മം ചെയ്തവരും. ആ സൽക്കർമ്മം എന്താണ് എന്ന് ഖുർആൻ തന്നെ പറയും. ഇല്ലല്ലദീന ആമനു വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ, സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവരൊഴികെ. അപ്പൊ എന്താണ് ഇസ്ലാമിലെ നന്മയെന്ന് മനസ്സിലായോ? അഫ്ളലു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കാൻ പാടില്ല. ഇതാണ് നിങ്ങൾ പഠിപ്പിക്കേണ്ടത്.
ഇതാ, ഇത് മാത്രമാണ് ഇസ്ലാമിലെ നന്മ, ഇത് മാത്രമാണ് ഖുർആൻ മുന്നോട്ട് വയ്ക്കുന്ന നന്മ. അതല്ലെങ്കിൽ ഞാനുമായിട്ട് ഡിബേറ്റിന് വന്നിരിക്കേ, ഞാൻ പഠിപ്പിച്ചു തരാം നിങ്ങൾക്ക് എന്താണ് മതമെന്ന്, ദീനിനകത്തുള്ള പ്രവർത്തികൾ എന്താണെന്നും ദീനിന് പുറത്തുള്ള പ്രവർത്തികൾ എന്താണെന്നും എണ്ണി അക്കമിട്ട് ഞാൻ പഠിപ്പിച്ചു തരാം നിങ്ങൾക്ക്. ആദ്യം യൂട്യൂബ് ഒഴിവാക്ക്, ആൻഡ്രോയിഡ് ഫോൺ വലിച്ചെറിയേ, എന്നിട്ട് എടുക്ക് കിതാബുകൾ, ഖുർആൻ എടുക്ക്, ഹദീസ് എടുക്ക്, ഇസ്ലാമിലെ ഇതര പ്രമാണങ്ങൾ എടുക്ക്. ഞാൻ പഠിപ്പിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണ് മതമനുസരിച്ച് ജീവിക്കേണ്ടത് എന്ന്. ഞാൻ പഠിപ്പിച്ചു തരാം. സാജിദ ഷെഫീഖ്, അതെ, എത്ര പേരുണ്ടാകും നൂറ് ശതമാനം മതമനുസരിച്ച് മതത്തിനകത്ത് നിന്ന് ജീവിക്കുന്നവർ? ഒരാളെ ഈ കാലഘട്ടത്തിൽ കാണിച്ചു തരാൻ പറ്റില്ല, ഒരാളെ. എന്തിനേറെ മുഹമ്മദ് നബിക്ക് പോലും മതമനുസരിച്ച് ജീവിക്കാൻ സാധിച്ചിട്ടില്ല, മുഹമ്മദ് നബിക്ക് സാധിച്ചിട്ടില്ല. പിന്നല്ലേ നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം മതത്തെക്കുറിച്ച് പറയാ. മതത്തിന് പുറത്ത് ആദ്യം ഈ ഉസ്താദിനെ പോലെയുള്ള ഇത്തരം ആളുകളെ കിണ്ടിയെടുത്ത് വെളിയിലെറിയണം, അല്ലേ? ശരി,
അതെ, ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആരെ?
ഉം. നീ നാട് നന്നാക്കാൻ നിൽക്കുക. അല്ല ഇത്രയും, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും ഏഹ്, ദീനപരമായിട്ട് സംസാരിക്കുന്ന നീ എങ്ങനെയാ എന്റെ വീഡിയോ കാണുക?
എങ്ങനെ?
അന്യ സ്ത്രീ അല്ലേ ഞാൻ?
ചോദ്യം
അത് ശരി. ആ അപ്പഴേ അല്ല അല്ലല്ല അല്ല അല്ല അല്ലല്ല നിങ്ങള് നിങ്ങള് ദീനി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആരെ?
അല്ല ഇതിനുള്ള ഉത്തരം തന്നെ, ഇതിനുള്ള ഉത്തരം തന്നിട്ട് നീ മുന്നോട്ട് സംസാരിച്ചാ മതി. അല്ല ദീന് സംസാരിക്കുന്ന നീ, ഞാൻ അന്യ സ്ത്രീ അല്ലേ, എന്റെ വീഡിയോ നീ എങ്ങനെ ചെയ്യുന്നു? എന്ത് കാരണത്താൽ നീ ചെയ്യുന്നു? ഞാൻ അന്യ
ചോദ്യം
നിങ്ങൾ നടത്തുന്ന ദീനി വിരുദ്ധ പ്രവർത്തനം
സ്ത്രീയല്ലേ? അന്യ സ്ത്രീയുടെ വീഡിയോസും അന്യ സ്ത്രീകളോട് ഏഹ്, അന്യ സ്ത്രീകളുടെ മുഖത്ത് നോക്കരുതെന്നും ഈ ദീനിലില്ലേ? പിന്നെ നീ എങ്ങനെ യൂട്യൂബിൽ ഇത് ചെയ്യാ?
ഇല്ലേ?
യൂട്യൂബ് ഏഹ്, നീ ഇപ്പൊ ദീന് സംസാരിക്കുന്നുണ്ടല്ലോ, നീ അന്ന് സംസാരിച്ചതൊക്കെ സത്യമാണോ? കള്ളത്തരം പറയുന്നത് എന്റെ നിന്റെ ദീനിൽ പറ്റൂലേ?
ഏത് എന്താണ് ഞാൻ കള്ളം
അല്ല ഞാൻ എങ്ങനെയാണ് കുറുവങ്ങാട് ഏഹ്, പിന്നെ
അദ്ദേഹം പറഞ്ഞു ഇവരെ പള്ളി മഹലിൽ നിന്നും പുറത്താക്കി എന്ന് പറഞ്ഞെന്നാണ് ജസ്ന പറയുന്നത്. അവര് പള്ളി മഹലിൽ നിന്നും പുറത്തായിട്ടില്ല, നുണയല്ലേ പറയുന്നത്. ജസ്നയെ എങ്ങനെയാണ് ഇയാൾ വിളിക്കുക? അപ്പൊ തന്നെ ഇയാൾ മതത്തിൽ നിന്നും പുറത്തു പോയില്ലേ? ഏ ഇന്ന സംഅ വൽ ബസ്റ വൽ ഫുആദ കുല്ല ഉലൈക കാന അൻഹു മസ്ഊലാ. നിങ്ങളുടെ കണ്ണും നിങ്ങളുടെ കാതും നിങ്ങളുടെ ഹൃദയവും എന്ത് പ്രവർത്തിച്ചു എന്ന് അല്ലാഹു ചോദിക്കുമ്പോൾ ഞാനൊരു അന്യ സ്ത്രീയെ വിളിച്ച് യൂട്യൂബിൽ കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവായിരുന്നു എന്ന് പറയാൻ പറ്റുമോ പടച്ചറബിനോട്? പറ്റുമോ? ആ സമയം അത്രയും ഖിയാമ ഖിയാമത്ത് നാളിൽ അല്ലാഹു നിങ്ങളോട് ചോദ്യം ചെയ്യില്ലേ അനിൽ ഔഖാത്തിൽ ഫറാ, നിങ്ങളുടെ ഒഴിവ് സമയം നിങ്ങൾ എങ്ങനെയാണ് വിനിയോഗിച്ചത് എന്ന്. അപ്പോൾ യൂട്യൂബിൽ കണ്ടന്റ് ഉണ്ടാക്കി ജൂതന്റെ ഹറാമായ മീഡിയയിലൂടെ പണം സമ്പാദിക്കുകയായിരുന്നു ഞാനെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമോ പടച്ച റബ്ബിന്റെ കോടതിയിൽ നിന്ന്? ഏ എങ്ങനെയാ വെളിയിൽ പുറത്ത് നിങ്ങൾ രക്ഷപ്പെടുക പടച്ചോന്റെ കോടതിയിൽ നിന്ന്? ഏ ഇപ്പൊ ഉസ്താദുമാരൊക്കെ അവര് മതമാണോ പഠിപ്പിക്കുന്നത്? ഉസ്താദുമാര് യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ അവര് ഖുർആനും ഹദീസും പറയണം. വന്നിട്ട് മോണിറ്റൈസേഷൻ ഓണാക്കരുത്. അങ്ങനെ ഓണാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഹറാമാണ്. അതേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ പണം ഉണ്ടാക്കരുതെന്നും അതല്ല യൂട്യൂബ് ഒഴിവാക്കണമെന്നും ഒന്നുമല്ല പറഞ്ഞതിന്റെ അർത്ഥം. നിങ്ങൾ മതത്തിന്റെ പുറത്താ. ഞങ്ങളെക്കാൾ വേഗത്തിൽ നിങ്ങളാണ് ആ മതത്തിന് പുറത്തു പോയത്. എന്നിട്ട് പിന്നെ നമ്മളെ പറയരുത്. ആ ഷിഫാദെ ആലോചിക്ക്, എത്ര പേര് മതത്തിനകത്ത് നിന്നുകൊണ്ട് ജീവിക്കുന്നുണ്ട്. വണ്ടിക്ക് ഇൻഷുറൻസ് പോലും പാടില്ല മതപരമായി ചിന്തിക്കുകയാണെങ്കിൽ. ഇവരെങ്ങനെ ലോൺ എടുക്കും? ഇവരുടെ ഭാര്യമാരെങ്ങനെയാണ് അയൽക്കൂട്ടത്തിൽ പോയിട്ട് ലോൺ എടുക്കുക? ഉം ഇപ്പോ ഞാൻ കോഴിക്കോടാണ്, ഇവിടെ കണ്ണങ്കണ്ടിയാണുള്ളത് ബജാജിന്റെ ഇലക്ട്രോണിക് ഷോപ്പ്. അവിടെ പോയാൽ വന്നു നിൽക്കുന്നത് മൊത്തം ഉസ്താദുമാരും താത്താമാരും പർദ്ദയിട്ട് മുഖമൊക്കെ മറ മറച്ച് പലിശയല്ലേ. എങ്ങനെയാ നിങ്ങൾ അതിനകത്ത് എടുക്കുക? ഇ എം ഐയിൽ സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ക്യൂ ആണ്, അയൽക്കൂട്ടത്തിൽ ലോണില്ലാത്ത, അതും അല്ലെങ്കിൽ കുടുംബശ്രീ, ഇതൊക്കെ പലിശ തന്നെയാണ്. സ്വർണം പണയം വയ്ക്കാത്ത എത്ര വിശ്വാസികൾ ഉണ്ടാകും? പോട്ടെ, ഈ ഉസ്താദുമാര് പുറത്തിറങ്ങിയാൽ ഒരു നല്ല പെണ്ണ് നടന്നു പോയാൽ ഇവര് കണ്ണുകൊണ്ട് കുട്ടിയെ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. ആദ്യം മതം എന്താണ് എന്ന് നിങ്ങൾ പഠിക്കേ. അത് കഴിഞ്ഞിട്ട് ദീനീ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആളുകളെ നിങ്ങൾ ഡിജിറ്റൽ ക്യാമറയുമായിട്ട് അത് കഴിഞ്ഞിട്ട് അവരുടെ പിന്നാലെ നടന്ന് ക്രമിക്കേ. ആദ്യം മതം എന്താണെന്നും മതം എങ്ങനെയാണ് ഫോളോ ചെയ്യേണ്ടതെന്നും നീയൊക്കെ ഒന്ന് പഠിക്കേ. നിങ്ങളൊക്കെ ജീവിതത്തിൽ ഒന്ന് പകർത്തി കാണിക്കുക. നിങ്ങൾ മോഡലല്ലേ മതം ഫോളോ ചെയ്യുന്നതിൽ? മതം ഫോളോ ചെയ്യുന്ന മോഡൽ പേഴ്സണാലിറ്റിയായി മാറേണ്ടുന്ന സമൂഹത്തിലെ ഓരോ വ്യക്തികൾക്കും പഠനവും പാഠപുസ്തകവുമാകേണ്ടുന്ന മൊറാലിറ്റി ഉൾക്കൊണ്ട് മതത്തിൻ്റെതായിരുന്നാലും ജീവിക്കേണ്ടുന്ന നിങ്ങൾ യൂട്യൂബിൽ ചാനലുമുണ്ടാക്കി ഹറാമായ രൂപത്തിൽ പണവും ഉണ്ടാക്കി നടന്ന് അന്യ സ്ത്രീകളെ വിളിച്ചും സംസാരിച്ചും അവരെക്കുറിച്ച് ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചുമൊക്കെ തിന്നുന്നത് ഹലാലാണോ എന്നൊന്ന് ചിന്തിക്കും.
നിങ്ങൾ ചെയ്യുന്നത് സേവനമാണെങ്കിൽ നിങ്ങൾ പഠിപ്പിക്കേണ്ടത് ഖുർആനും ഹദീസുമാണ്. ഖുർആനും ഹദീസും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും ഒക്കെ നിങ്ങളൊന്ന് പഠിപ്പിക്കേ. മോണിറ്റൈസേഷൻ ഓഫ് ആക്കി വെക്ക്. അതാണ് നിങ്ങൾ ചെയ്യേണ്ടുന്ന പ്രവർത്തനം. അതാണ് നിങ്ങൾ മതപരമായി മതത്തിനകത്ത് നിൽക്കുന്നവരാണെങ്കിൽ ചെയ്യേണ്ടത്.